ഇരുപത് അധ്യായ മൂന്ന് അനന്തരം അവളുടെ അമ്മാവിയമ്മയായ ന ഓമി അവളോട് പറഞ്ഞത് മകളെ നിനക്ക് നന്നായിരിക്കുന്നത് ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രമസ്ഥലം അന്വേഷിക്കേണ്ടയോ നീ ചേർന്നിരുന്ന ബാലിക്കാർത്ഥികളുടെ യജമാനായ ബോസ് നമ്മുടെ ആശുക്കാരനല്ലയോ അവൻ ഇന്ന് രാത്രി കളത്തിന്റെ അവൻ തൂറ്റുന്നു ആകെ നീ കുളിച്ച് തൈലം പൂശി വസ്ത്രം ധരിച്ച് കളത്തിൽ ചെല്ലുക അയാൾ തിന്ന് കുടിച്ച് കരിയും വരെ നിന്നെ കാണരുത് ഉറങ്ങുവാൻ പോകുമ്പോൾ അവൻ കിടക്കുന്ന സ്ഥലം മനസ്സിലാക്കി ചെന്ന അവൻ്റെ കാലിമേലിലുള്ള പുതുപൂക്കി അവിടെ കടന്നു കൊള്ളുക എന്നാൽ നീ എന്ത് ചെയ്യണമെന്ന് അവൻ നിനക്ക് പറഞ്ഞു പറഞ്ഞുതരും അതിനവൾ നീ പറയുന്നതൊക്കെയും ഞാൻ ചെയ്യാമെന്ന് അവളോട് പറഞ്ഞു അങ്ങനെ അവൾ കൊള കള്ളത്തിൽ ചെന്നുമ്പോൾ അമ്മാവിയമ്മ കൽപ്പിച്ച പോലെ ചെയ്തു ഓവസ് നിന്ന് ഓടിച്ച ഹൃദയം തെളിഞ്ഞ ശേഷം നീ അവൾ ഒരു വശത്ത് എന്ന് കടന്നു അവളും പതുക്കെ ചെന്ന് അത് അവന്റെ കാലിമേലുള്ള പുതുപ്പുക്കി അവിടെ കടന്നു അർദ്ധ അർദ്ധരാത്രിയിൽ അവൻ ഞെട്ടി തിരിഞ്ഞു തന്റെ കാൽക്കുള്ള ഒരു സ്ത്രീ കിടക്കുന്നത് കണ്ടു നീ ആരെന്ന് അവൻ ചോദിച്ചു ഞാൻ നിന്റെ ദാസിയായിട്ട് ഊത്ത് നിന്റെ പുതുപ്പാടി എന്റെ ഇടയണമേ നീ വീണ്ടെടുപ്പുകാരനല്ലോ എന്ന് അവൾ പറഞ്ഞു അതിനവൻ പറഞ്ഞത് മകളെ നീ ഹോവിയാൽ അംഗീകരിക്കപ്പെട്ടോൾ ദർദ്ദമാരോ ധനവാമാരോ ആയ ബാലിക്കാരെ നീ പിന്തുടരാതിരിക്കാൻ ആദ്യത്തെ അധികം ദയ ഒടുവിൽ കാണിച്ചിരുന്നു ആകിയാൽ മകളെ ഭയപ്പെടേണ്ട നീ ചോദിക്കുന്നതൊക്കെയും ഞാൻ ചെയ്തു തരാം നീ ഉത്തമ സ്ത്രീ എന്ന് എൻ്റെ ജനമായ പഠനക്കാർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ നിന്റെ വീണ്ടെടുപ്പുകാരൻ എന്നത് സത്യം തന്നെ എങ്കിലും എന്നേക്കാൾ അടുത്തൊരു വീണ്ടെടുപ്പുകാരനുണ്ട് ഈ രാത്രി താമസിക്കാം നാളെ അവൻ നിനക്ക് വീണ്ടെടുപ്പുകാരന്റെ മുറ നിവർത്തിച്ചാൽ കൊള്ളാം അവൻ നിവർത്തിക്കട്ടെ വീണ്ടെടുപ്പുകാരന്റെ മുറ നിവർത്തിപ്പാൻ അവന് മനസ്സിലെങ്കിലോ ഹോവയാണ് ഞാൻ നിനക്ക് വീണ്ടെടുക്കുകാരന്റെ മുറ നിവൃത്തി ചേരും രാവിലെ വരെ കിടന്നുപോർക്കുക അങ്ങനെ അവൾ രാവിലെ വരെ അവന്റെ കാൽക്കൽ കിടന്നു ഒരു സ്ത്രീ കളത്തിൽ വന്നത് ആരും അറിയരുതെന്ന് അവൻ പറഞ്ഞിരുന്നതുകൊണ്ട് ആ ആളറിയ റാഗും മുമ്പേ അവൾ എഴുന്നേറ്റു നീ ധരിച്ചിരിക്കുന്ന പുതപ്പ് കൊണ്ടുവന്ന് പിടിക്കാ എന്ന് അവൻ പറഞ്ഞു അവൾ അത് പിടിച്ചപ്പോൾ അവൻ ആറിടങ്ങി യവൻ അതിൽ അളന്നുകൊടുത്തു അവൾ പട്ടണത്തിലേക്ക് പോയി അവൾ അമ്മാവിയമ്മയുടെ അടുക്കൽ വന്നപ്പോ നിന്റെ കാര്യം എന്തായി മകളെ എന്ന് അവൾ ചോദിച്ചു ആയാൽ തനിക്ക് ചെയ്തു നോക്കുകയും അവൾ അറിയിച്ചു അമ്മാവി അമ്മയുടെ അടുക്കളിൽ വെറും കയ്യായി കൂടുതൽ എന്ന് അവൻ എന്നോട് പറഞ്ഞു ഈ ആരുടെ യവവും എനിക്ക് തന്നു എന്ന് അവൾ പറഞ്ഞു അതിനവൾ എന്റെ മകളെ ഈ കാര്യം എന്താവും എന്നറിയ അറിയുവോളും നീ അനങ്ങാതിരിക്കാ ഇനി ഈ കാര്യം തീർക്കും വരെ ആയാൾ സ്വസ്ഥമായിരിക്കുകയില്ല എന്ന് പറഞ്ഞു